എമ്പുരാനെതിരെ ഹേറ്റ് ക്യാമ്പയിൻ നടത്താൻ ലാൽ ഹേറ്റേഴ്സ് ആരംഭിച്ചത് ഒരു ലക്ഷം പുതിയ വ്യാജ പ്രൊഫൈലുകൾ. തിരുവനന്തപുരത്തും കോട്ടയത്തും വാടകയ്ക്ക് വീടെടുത്ത് ചാനൽ സ്റ്റുഡിയോകളെ വെല്ലുന്ന സംവിധാനങ്ങൾ ഒരുക്കി ഡീഗ്രേഡിംഗ് നടത്തുന്നതായാണ് വിവരം. ഒരു ദിവസം മുമ്പേ ഇവിടെ ആളുകളെ എത്തിച്ച് ഹേറ്റ് ക്യാമ്പയിൻ ഡീഗ്രേഡിംഗ് ക്യാപ്സ്യൂളുകൾ തയ്യാറാക്കിയെന്നാണ് ലാൽ ഫാൻസ് പ്രവർത്തകർ പറയുന്നത്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഇത്തരം വ്യാജ പ്രൊഫൈലുകളുടെ പ്രൊഫൈൽ പിക്ചറുകളും ഫ്രണ്ട് ലിസ്റ്റും പരിശോധിച്ചാൽ മതിയാകും. ചിത്രത്തെക്കുറിച്ച് വരുന്ന പോസ്റ്ററുകൾക്കിടയിലും ചിത്രം നല്ലതാണെന്ന് പറയുന്ന കമൻറ്റുകൾക്കിടയിലും വരുന്ന കമൻറ്റുകൾ പരിശോധിച്ചാൽ മതി. കൃത്യമായ ആസൂത്രണത്തോടെയാണ് ഈ ഹേറ്റ് ക്യാമ്പയിനും ഡീഗ്രേഡിങ്ങും വരുന്നത്. ഇതിനു മുമ്പ് മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം റിലീസായപ്പോഴും സമാനമായ വിധത്തിൽ വീട് വാടകയ്ക്കെടുത്ത് ഡീഗ്രേഡിംഗ് നടത്തിയിരുന്നു. ഇതൊരു തിയേറ്റർ ഉടമ കണ്ടെത്തുകയും പോലീസിന് വിവരം അറിയിക്കുകയും ചെയ്തിരുന്നു. സമാനമായ വിധത്തിലാണ് എമ്പുരാനും എതിരെ ഡീഗ്രേഡിംഗ് ഹേറ്റ് ക്യാമ്പയിനും നടക്കുന്നത്. ഒരു പ്രത്യേക മതവിഭാഗത്തിലുള്ളവരാണ് ഹേറ്റ് ക്യാമ്പയിൻ നടത്തുന്നതെന്ന പ്രചരണം ശക്തമായതോടെ വ്യാജ പ്രൊഫൈലുകളിൽ പലതും മറ്റു സമുദായങ്ങളുടെ പേരിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പടം തുടങ്ങി പത്ത് മിനിറ്റാകും മുമ്പേ ഡീഗ്രേഡിംഗ് ആരംഭിച്ചു. തിയേറ്ററിൻ്റെ പരിസരത്ത് പോലും ഇല്ലാത്തവരായിരുന്നു ഇതിന് പിന്നിൽ. അപ്പോൾ എത്രത്തോളം ആസൂത്രിതമായാണ് സിനിമയ്ക്കു നേരെ നടക്കുന്ന ഡീഗ്രേഡിംഗ് എന്ന് മനസ്സിലാക്കണം. എമ്പുരാനെ എങ്ങനെയും പൊട്ടിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അത് ചിത്രത്തിൻ്റെ അപ്ഡേറ്റുകൾ പുറത്തു വരും മുമ്പേ ആരംഭിച്ചിരുന്നു. അടുത്തത് തിയേറ്റർ എച്ച് ഡി പ്രിൻ്റ് പുറത്തിടുക എന്നുള്ളതാണ്. അതിനുള്ള ആസൂത്രണങ്ങൾ വലിയ തോതിൽ ലാൽ ഹേറ്റേഴ്സ് നടത്തിയിരുന്നു. സിനിമ റിലീസ് ചെയ്ത് നാല് മണിക്കൂറിനുള്ളിൽ വെബ്സൈറ്റുകളിലൂടെയും ടെലഗ്രാമിലൂടെയും വ്യാജ പതിപ്പുകൾ പ്രചരിപ്പിക്കാനും ഇവർ ആരംഭിച്ചിട്ടുണ്ട്. പടം ഇതിനെയൊക്കെ അതിജീവിക്കുമോ എന്ന് കണ്ടറിയണം.
മുടിഞ്ഞ കാശാ ചോദിക്കുന്നത്. ഒരു ഉത്തരത്തിന് അഞ്ചു ലക്ഷം.
നമുക്കൊരു ഒന്നൊന്നര ചോദ്യം ഉണ്ടെന്ന് പറ.